ഹായ് ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസം കഴിയും തോറും അളകാപുരിയിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും തലവേദനയായി മാറിയിരിക്കുന്നത് ഹണി റോസ് തന്നെയാണ്. ഓരോ ദിവസം കഴിയുന്നവർ അവിടുത്തെ പ്രശ്നങ്ങൾ കഴിയും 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 എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. എന്നാൽ ഹണി റോസിന്റെ വരവോടുകൂടി ആ പ്രശ്നങ്ങൾ കൂടിയിട്ടേ ഉള്ളൂ, കുറഞ്ഞിട്ടില്ല. ഇതെല്ലാം കൂടി മുതലാക്കുന്ന ഒരാൾ അപർണ തന്നെയാണ്. ഹണി റോസിന്റെ വരവ് എന്തുകൊണ്ടും ഒരു വലിയൊരു ലക്കി ചാൻസ് ആയിട്ടാണ് അപർണ ഇപ്പോൾ കരുതുന്നത്. അതിന്റെ കൂടെ ഇപ്പൊ നകുലന്റെയും ഇന്ദ്രജയുടെയും വരവ് ഒരു വലിയൊരു ലക്കി ചാൻസ് ആയിട്ട് അപർണ കരുതുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഹണി റോസ് കാരണം അളകാപുരിയിൽ എന്തൊക്കെ പൊട്ടിത്തെറികൾ നടക്കും? അതോ ഇനി ഹണി റോസിനെ നിഷ്പ്രയാസം ആ വീട്ടിൽ നിന്ന് അടിച്ചോടിക്കാനായിട്ട് അഭിക്ക് സാധിക്കുമോ? ജാനകി സംസാരിക്കുമോ? ജാനകി പഴയതുപോലെ ജീവിതത്തിലോട്ട് തിരിച്ചു വരുമോ? അതോ ഇനി ജാനകിയെ രക്ഷിക്കാനായിട്ട് രാധാമണി തന്നെ ശരിക്കും അവിടെ എത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഹണി റോസ് എല്ലാവരോടും സൗഹൃദം സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ചു. എന്നാൽ ഹണി റോസ് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരുന്നത് അപർണയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. നിന്റെ കൂടെ ഇരുന്ന് കഴിക്കുന്നതിനേക്കാളും നല്ലത് എനിക്ക് വേറെ എന്തെങ്കിലും ചെയ്യുന്നതാണ്, എനിക്ക് ഒട്ടും നിന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഭക്ഷണം എടുത്തുകൊണ്ട് അപർണ എണീറ്റ് പോയി. അമലൊന്നും മിണ്ടിയില്ല. എന്നാൽ വീണ്ടും അമലിനോട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ അമൽ ദേഷ്യപ്പെട്ടു. എന്നിട്ട് അമല് ഹണിയോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഇവിടെ കാര്യം? നിങ്ങൾ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പൊയ്ക്കോണം. നിങ്ങൾ ഈ വീട്ടിൽ വന്നത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് നീ പറയേണ്ട കാര്യമില്ല, നിനക്കും അപർണയ്ക്കും എന്ത് അവകാശമാണോ ഇവിടെ ഉള്ളത് ആ ഒരു അവകാശം തന്നെയാണ് എനിക്കുമുള്ളത്. അല്ലാതെ രണ്ടുപേർക്കും രണ്ട് അവകാശം അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് അജയുടെ പാർട്ട്ണറാണ് ഞാൻ. അപ്പൊ അജയ്ക്ക് ഇവിടെ അവകാശമുണ്ട്, നിങ്ങൾക്കുള്ളതുപോലെ ഒരു അവകാശം അജയ്ക്കുണ്ട്. അജയുടെ ബിസിനസ് പാർട്ട്ണർ ആയതുകൊണ്ട് തന്നെ ഞാനും ഇവിടെ നിൽക്കും. അജയ് പറയട്ടെ, അജയ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങി പോകാമെന്ന് ഹണി പറഞ്ഞു. പക്ഷെ അജയ് ആണെങ്കിൽ അവിടെ ഇല്ലല്ലോ. ഹണി റോസ് വന്ന ആ ഒരൊറ്റ സ്റ്റെപ്പിൽ തന്നെ അജയ് അവിടെ നിന്ന് ആ ഒരു നാടും വീടും ഒക്കെ വിട്ട് ഒളിച്ചോടി പോയല്ലോ. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അമലിന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അമല് എന്ത് ചെയ്യുമെന്ന് അമലിനും അറിയത്തില്ല. ഹണി റോസ് ആണെങ്കിൽ പൈസ തന്നു കഴിഞ്ഞാൽ എനിക്കിപ്പോ അജയുടെ കൂടെ ഇവിടെ നിൽക്കണം അങ്ങനെയൊന്നും എനിക്കില്ല. ഞാൻ അജയ് ലക്ഷ്യം വെച്ച് വന്നതേ അല്ല. എനിക്ക് എൻ്റെ പൈസ കിട്ടണം, 25 കോടിയും അതിൻ്റെ പലിശയും കൂടി ചേർത്ത് എനിക്ക് തരണം, എങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോയിക്കോളാം എന്ന് ഹണി റോസ് അവരോട് പറയുകയും ചെയ്തു. പക്ഷെ ഇത്രയും പൈസ കൊടുക്കാനായിട്ട് അവരുടെ കയ്യിൽ ഇല്ല എന്ന് ഹണിക്ക് അറിയാം. അത് കൃത്യമായിട്ട് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഹണി റോസ് ഈ ഒരു വീക്ക് പോയിന്റിൽ തന്നെ കയറി പിടിച്ചത്.
ആ ചെറിയൊരു പ്രശ്നം അവിടെ രൂക്ഷമായി മാറിയിരിക്കുകയാണ്. അതിന്റെ കൂടെ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. അമല് അവിടെ ഇരിക്കുമ്പോൾ മഞ്ജു ചേച്ചി വന്ന് അമലിനോട് ഒരു പരാതി പറഞ്ഞു. ഹണി റോസ് ഇവിടെ ഉള്ളത് ഒരു ശരിയായിട്ടുള്ള നടപടിയല്ല, അവളെ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം, അത് പുറത്തറിഞ്ഞു കഴിഞ്ഞാലും അത് വലിയൊരു നാണക്കേടായി മാറും. പിന്നെ പൊന്നു ഇപ്പോ ഹണി പറയുന്നതൊക്കെ പൊന്നു കേൾക്കുന്നുണ്ട്. ഇപ്പൊ ഭക്ഷണം കൊടുക്കാനാണെങ്കിലും അല്ലാതെ കളിക്കാനാണെങ്കിലും ഒക്കെ പൊന്നു ഹണിയുടെ കൂടെയാണ്. അപ്പൊ അതും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് മഞ്ജു ചേച്ചി പരാതി പറഞ്ഞു. അമലിന് മനസ്സിലായി ഹണി പൊന്നുവിനെ പറഞ്ഞ് മയക്കിയെടുത്തു കഴിഞ്ഞാലും വലിയൊരു പ്രശ്നമായി മാറും. അതുകൊണ്ട് ഹണിയുടെ ഈ ഒരു പ്രശ്നമെല്ലാം വിളിച്ച് അഭിയെ അറിയിക്കണം എന്ന് തന്നെ അമലിന് തോന്നി. അഭിയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഹണി റോസ് വന്ന കാര്യം അഭി നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ അഭിയോട് പറഞ്ഞപ്പോ അഭി പറഞ്ഞത്, ഞാൻ എന്ത് ചെയ്യാനാണ്, ജാനകി ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് പോകാൻ പറ്റത്തില്ല, ജാനകി ഇട്ടിട്ട് എനിക്ക് ഒരിക്കലും പോകാൻ പറ്റത്തില്ല എന്നൊക്കെ അഭി പറഞ്ഞപ്പോഴും അമല് പറയുന്നുണ്ട്, ഏട്ടാ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, അവളിവിടെ വന്നിട്ട് ഓരോ കാര്യങ്ങൾ അവൾ പറയുന്നുണ്ട്, പൊന്നുവിനോട് സംസാരിക്കുന്നുണ്ട്, പൊന്നുവിനെ വശത്താക്കാൻ ശ്രമിക്കുന്നുണ്ട്, പിന്നെ ഈ വീട്ടിൽ വന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, അപ്പൊ അതൊന്നും ശരിയായ നടപടിയല്ല എന്നൊക്കെ അമല് പറഞ്ഞപ്പോഴും നീ എന്തുകൊണ്ട് തിരിച്ചു പ്രതികരിച്ചില്ല എന്നായിരുന്നു അഭിയുടെ ചോദ്യം. അഭി തിരിച്ചു ചോദിച്ച ചോദ്യം അതായിരുന്നു, ഞാൻ അങ്ങനെ തിരിച്ചു ചോദിച്ചതാണ്, ഞാൻ ഹണി റോസിനോട് ചോദിച്ചപ്പോ അവള് തിരിച്ചു മറുപടി പറഞ്ഞത് ഇത്രയാണ്, അപർണയ്ക്കും അമലിനും എന്ത് അവകാശമാണോ ഈ വീട്ടിലുള്ളത് ആ അവകാശം തന്നെയാണ് അജയ്ക്കുമുള്ളത്, അജയുടെ പാർട്ട്ണറായ എനിക്കും അതേ അവകാശമാണെന്നാണ് അവൾ പറഞ്ഞത്. പിന്നെ എനിക്ക് എന്ത് പറയാൻ പറ്റും, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മറിച്ച് ഏട്ടന്റെയും ഏട്ടത്തിയുടെയും വീടാണിത്. അപ്പൊ പിന്നെ ഏട്ടനും ഏട്ടത്തിക്ക് മാത്രമേ ഇവിടെ പറയാനുള്ള ഒരു വോയിസ് ഉള്ളൂ. പക്ഷെ അഭി ഇതിൽ നിന്നെല്ലാം മാറി തനിക്ക് തന്നെ ജാനകിയുടെ ജീവനാണ് അഭിക്ക് ഏറ്റവും പ്രധാനം. അപ്പോൾ ജാനകി ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ അഭിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ അഭി പറഞ്ഞപ്പോഴും അച്ഛൻ ഈ വീടൊരു പവിത്രമായിട്ടാണ് കരുതിയിരുന്നത്. അപ്പോൾ ഈ വീട്ടില് മറ്റുള്ളവർ കയറി ഇങ്ങനെ വന്ന് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത് അത് ശരിയായിട്ടുള്ള ഒരു പരിപാടിയല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അഭി പറഞ്ഞു, ശരി നീ ഒരു കാര്യം ചെയ്യ്, നീ കോള് കട്ടി, ഞാൻ എന്തായാലും അങ്ങോട്ട് തിരിച്ചു വിളിച്ചോളാം, അഭിക്ക് എന്ത് തീരുമാനിക്കണമെന്ന് അറിയത്തില്ല, ജാനകി ഇവിടെ ഇട്ടിട്ട് അഭിക്ക് പോകാനും പറ്റത്തില്ല, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലായിരുന്നു. എന്നാൽ അപർണയാണെങ്കിൽ ഈ ഒരു അവസരം മുതലാക്കി മാക്സിമം അമലിനെയൊക്കെ കളിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ ഒരു സംസാരത്തിന്റെ പേരിൽ അമലും അപർണയും ചെറിയൊരു തർക്കവും വഴക്കും ആയി. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു മോശമായിട്ട് ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളല്ലേ, നമ്മൾ ഏതൊരു എന്ത് കണ്ടാലും ഓരോരുത്തർക്കും ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യം പ്രേക്ഷകരായ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യം ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നും വരത്തില്ല. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ ഞാനത് കണ്ടത് ഇന്നത്തെ എപ്പിസോഡ് കണ്ടത് വെച്ചിട്ട് അപർണയുടെ ആ ഒരു പരിഹാസം ഭയങ്കര മോശമായി പോയി. അത് കുറച്ച് അതിര് കടന്നു പോയോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. ഒരു കാര്യം അപർണയ്ക്ക് അറിയത്തില്ല, അത് അളകാപുരിയെ തകർക്കാനായിട്ടാണ് അപർണ വന്നത്, എല്ലാം ശരിയാണ്. എന്നാൽ നകുലനും ഇന്ദ്രജയും ആരാണ് എന്താണെന്ന് പോലും അറിയാതെ അവരെയും ജാനകിയും വെച്ച് അനാവശ്യമായിട്ടുള്ള പ്രചാരണം നടത്തുന്നതും ശരിയായിട്ടുള്ള പ്രവൃത്തിയല്ല. അമൽ അതിനെ ചോദ്യം ചെയ്യുക ചെയ്തു. അപർണ പറഞ്ഞത്, അമല വന്നതിന് ശേഷം അമലിനെ കണ്ട ഉടനെ തന്നെ ഹണി റോസ് ഇവിടെ വന്ന് ഒരു ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതും ഇവിടെ താമസിക്കുന്നതും അതിനെപ്പറ്റി അപർണ ഒരുപാട് പരിഹസിച്ചു, ഒരുപാട് കുറ്റപ്പെടുത്തി. അതിന്റെ കൂടെയാണ് നിനക്ക് അറിയാത്ത പലതുമുണ്ട്, ഇപ്പോൾ ഓരോ ശത്രുക്കളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നിന്റെ ഏട്ടന്റെ, അതായത് അജയുമായിട്ട് ലിവിങ് റിലേഷനിലെന്നും പറഞ്ഞുകൊണ്ട് ഹണി റോസ് ഇവിടെ എത്തി. ആ ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ ജാനകിയെ കാണാനായിട്ട് അവർ പറഞ്ഞത്, ജാനകിയെ കാണാനെന്നും പറഞ്ഞ് രണ്ടുപേര് വന്നു, നകുലനും ഇന്ദ്രജയും. ജാനകിയെ കണ്ടിട്ട് അവർ പോവുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോ അത് ജാനിയേട്ടത്തിയെ കാണാനല്ല, മറിച്ച് അഭിയേട്ടനെ കാണാൻ വന്നതാണ്, അഭിയേട്ടനെ അന്വേഷിച്ചാണ് വന്നത് എന്ന് അപർണയോട് പറഞ്ഞപ്പോ ഒരിക്കലും അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സുഹൃത്തിന്റെ ഭാര്യയെ കാണാൻ വന്നിട്ട് കണ്ടിറങ്ങുമ്പോ അയാളുടെ കണ്ണൊക്കെ കലങ്ങിയിരിക്കുമോ എന്ന് അപർണ തിരിച്ചു ചോദിച്ചു. ആ ചോദ്യത്തിന് തിരിച്ചുത്തരം പറയാനായിട്ട് അമലിന്റെ പക്കലൊന്നുമില്ല. കാരണം അമലിന് എന്താണ് സംഭവം എന്ന് അമലിന് അറിയത്തില്ല. തിരിച്ചിറങ്ങിയപ്പോ ഇന്ദ്രജയോടും നകുലിനോടും സംസാരിച്ച കാര്യം അപർണ പറഞ്ഞപ്പോഴും അതെന്താണെന്ന് അമൽ ചോദിച്ചു. എന്നാൽ നിന്നോടത് പറയാൻ താല്പര്യമില്ല എന്ന് പറയുകയും ജാനകിയുടെ മുൻ കാമുകനാണ് നകുലനെന്നും നകുലനും ജാനകിയും തമ്മിൽ അരുതാത്ത ബന്ധങ്ങളുണ്ടായിരുന്നു, ഇന്ദ്രജയ്ക്കും അതറിയാം, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ എന്നാണ് അപർണ പറഞ്ഞത്. അപ്പോ അപർണയുടെ ഈ ഒരു വാക്കുകള് ഇത് അമലിനെ ഭയങ്കര വിഷമിപ്പിച്ചു. ഹണി റോസിന്റെ പേരും പറഞ്ഞ് നിരഞ്ജനയുടെയും അജയുടെയും ജീവിതത്തെക്കുറിച്ച് പറയുകയും പിന്നെ അത് ഏട്ടത്തി വയ്യാതെ കിടക്കുവാണ്, ആ ഏട്ടത്തിയെ കുറിച്ച് അപവാദം പറഞ്ഞ് പ്രചരിപ്പിക്കുകയും പിന്നെ നകുലനെയും ഇന്ദ്രജയും വെച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ അമലിന്റെ നിയന്ത്രണം വിട്ട അപർണയെ അടിക്കാനൊക്കെ കയ്യോങ്ങിയപ്പോഴും അപർണ പറഞ്ഞത്, നീ എന്നോടല്ല ഈ രോഷം കാണിക്കേണ്ടത്, നീ ഇവിടെയുള്ള ഹണി റോസിനോട് പോയി രോഷം കാണിക്ക്, അല്ലാതെ നീ എന്നോട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. എനിക്കിനി അഭി ഇപ്പൊ വന്ന് ചോദിക്കും, ഇത് ചോദ്യം ചെയ്യുമെന്നൊക്കെ നീ പറയുന്നുണ്ട്, പക്ഷേ അഭി ആരുടെ പ്രശ്നമായിരിക്കും തീർക്കാൻ പോവുക? ഇവിടെ വന്ന് സ്വന്തം അനിയന്റെ അവകാശം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കുന്ന ഹണി റോസിന്റെ പ്രശ്നം തീർക്കോ, അതോ വയ്യാതെ കിടക്കുന്ന ജാനകിയുടെ മുൻ കാമുകനുമായിട്ടുള്ള പ്രശ്നം തീർക്കോ എന്ന് അപർണ ചോദിച്ചു ഒരുപാട് കളിയാക്കി ചിരിച്ചു. പക്ഷേ എത്രയൊക്കെ ആണെങ്കിലും അപർണ കാണിക്കുന്നത് കുറച്ചുകൂടി പോയില്ലേ എന്ന് എനിക്ക് പോലും തോന്നിപ്പോയി. ഹണി റോസിന്റെ കാര്യം ഓക്കെ, പക്ഷേ ജാനകിയും നകുലനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അപർണയ്ക്ക് അറിയത്തില്ല. അവരുടെ ജാനകിയുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ എന്താണെന്ന് പോലും അപർണയ്ക്ക് അറിയത്തില്ല. അങ്ങനെയുള്ള അപർണ ഇങ്ങനെ ജാനകിയെ കുറിച്ച് കുറ്റം പറയുമ്പോഴും അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും തിരിച്ച് ഇതേ അപമാനം സ്വയം ഏൽക്കേണ്ടി വരുമെന്ന് അപർണയ്ക്ക് തിരിച്ചറിയാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. തമ്പി ഏറ്റവും തൻ്റെ അച്ഛനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു ആള്, താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അച്ഛനെയാണെന്നൊക്കെ അപർണ പറയുന്നുണ്ട്. പക്ഷേ ആ അച്ഛനൊരു മുൻകാല ജീവിതം ഉണ്ടായിരുന്നു എന്നും അത് മോശമായിട്ടുള്ള കാര്യമാണെന്നും ആ തമ്പിയുടെ പ്രവർത്തികൾ കാരണം ജനിച്ച പെൺകുട്ടിയാണ് ജാനകി എന്നും ആ ജാനകിയാണ് ഇപ്പോ തമ്പി കൊല്ലാൻ ശ്രമിക്കുന്നതെന്നും തമ്പിയുടെ സ്വന്തം ചോരയിൽ പിറന്ന മകളാണ് ജാനകി എന്നുള്ള കാര്യങ്ങളൊന്നും അപർണയ്ക്ക് അറിയത്തില്ല. ഒരു പക്ഷേ അപർണ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ചെയ്യാൻ പോവുക? ഇപ്പോ ജാനകി കുറ്റം പറഞ്ഞില്ലേ, ഈ അപർണ തന്നെ സ്വയം തന്നോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ട ഒരു അവസ്ഥയിൽ എത്തുമോ? നമ്മൾ ഈ കർമ്മ എന്ന് പറയത്തില്ലേ, നമ്മൾ ഒരാളോട് തെറ്റ് ചെയ്യുമ്പോൾ നമ്മളത് ഭയങ്കരമായിട്ട് സന്തോഷിച്ച് ചിരിക്കും. പക്ഷേ അതേ അനുഭവം നമുക്കും വരുമെന്ന് നമ്മൾ ആരും വിചാരിക്കുന്നുണ്ടാവത്തില്ല. അത് തന്നെയാണ് കർമ്മ. അപർണയ്ക്കും ഇത് തിരിച്ച് അനുഭവിക്കേണ്ടി വരുമെന്ന് അമല് പോലും ചിന്തിക്കുന്നുണ്ട്. അമലിനെ വെട്ടി തുറന്ന് സത്യങ്ങൾ പറയണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ പറ്റുന്നില്ല. തൻ്റെ ആ ഒരു പരിമിതിയുണ്ട്, അതിൽ അമൽ ഒതുങ്ങി നിന്നു. എന്തായാലും അപർണ സന്തോഷിക്കട്ടെ, എത്ര വേണോ സന്തോഷിക്കട്ടെ, പക്ഷെ നിനക്ക് തിരിച്ച് കരയേണ്ടി വരുമെന്ന് അമൽ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സക്കീർ ഭായി വന്നതിന് ശേഷം ഇതേപോലെ അമല് തന്നോട് വിളിച്ച് പറഞ്ഞ കാര്യങ്ങളും പിന്നെ ദുബായിലിരിക്കുന്ന ശരണും അമൃതയും പോലും ഹണി റോസ് വന്ന കാര്യങ്ങൾ അറിഞ്ഞു. അപ്പൊ അവരും ഇതിനെപ്പറ്റി വിളിച്ച് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോ സക്കീർ ഭായി ഉപദേശിക്കുന്നുണ്ട്, അപ്പൊ ഇത് ശരിയല്ല, അഭി പോണം, നീ ഒരു ഏട്ടന്റെ സ്ഥാനമാണ് നിനക്ക്. സൂര്യൻ സാറ് മരിച്ചതിന് ശേഷം നീയാണ് ആ വീട്ടിലെ കാരണവൻ, അപ്പോൾ നീ തന്നെ പോണം, ഈ പ്രശ്നം പരിഹരിക്കണം എന്നൊക്കെ അഭിയോട് പറയുമ്പോഴും തൻ്റെ ഭാര്യയുടെ അവസ്ഥയെക്കുറിച്ചാണ് അഭി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇന്നത്തെ എപ്പിസോഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു എപ്പിസോഡ് തന്നെയായിരുന്നു. പക്ഷെ കുറച്ച് ലാഗ് അടിക്കുന്നുണ്ട്. ഇങ്ങനെ ലാഗ് അടിക്കാതെ കുറച്ചുകൂടി സ്പീഡ് സ്പീഡ് കഥ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണുന്നവർക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് തോന്നും. എന്തായാലും ഇനി ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ഇതിനൊന്നുമല്ല, ഹണി റോസിനെ എന്തായാലും അഭി വന്ന് അടിച്ചു പുറത്താക്കും ഉറപ്പാണ്. പക്ഷെ ഹണി റോസ് പോകുമോ ഇല്ലയോ എന്ന് നമുക്ക് രണ്ടാമത്തെ കാര്യമാണ്. അഭി എന്തായാലും ഹണി റോസിനെ പുറത്താക്കും. അതിന്റെ പേരിൽ എന്തായാലും വീണ്ടും ചില പ്രശ്നങ്ങളുണ്ടാകും. ഇനി ഹണി റോസ് എന്തായാലും അജയെ തകർക്കണം, അല്ലെങ്കിൽ അജയുടെ ഈ ഒരു പൈസ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഹണി വന്നത്. ഹണി അഭി പുറത്താക്കി കഴിഞ്ഞാൽ ഹണി അടുത്ത തന്റെ ഏട്ടനെയും കൊണ്ട് സൈമൺ ഇച്ചായനെയൊക്കെ കൊണ്ട് അവിടെ അളകാപുരിയിൽ എത്തും എന്നുള്ളത് ഉറപ്പാണ്.
അതിന്റെ കൂടെ മറ്റൊരാളും, അതായത് ഇന്ദ്രജയും നകുലനും ജാനകിയെ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഹണി റോസ് അജയെ സ്വന്തമാക്കണം, ഇല്ലെങ്കിൽ അജയുടെ ആ ഒരു പൈസ വേണം, അതിനു വേണ്ടിയിട്ട് ലക്ഷ്യം വെക്കുവാണ്. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി നടന്നു. ഹണി റോസ് നിരഞ്ജനെ കാണാനായിട്ട് വിളിച്ചു. തനിക്ക് നിരഞ്ജനെ കാണണമെന്ന് ആവശ്യപ്പെടുകയും നിരഞ്ജനെ പോയി ഹണി റോസ് കാണുകയും ചെയ്തു. ഞാൻ ഒരിക്കലും അജയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടല്ല വന്നതെന്നാണ് ഹണി റോസ് പറയുന്നത്. പക്ഷേ അതല്ല ശരിയെന്ന് നമുക്കറിയാം. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക. ഇനി ജാനകി ഇതുവരെയും കണ്ണു തുറന്ന് കിടക്കുന്നതേ ഉള്ളൂ. ജാനകിക്ക് ഒന്നും അറിയാൻ സാധിക്കുന്നില്ല. രാധാമണി വന്നു കഴിഞ്ഞാൽ ജാനകിയുടെ ജീവിതം തിരിച്ചു വരും എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇനി ഇങ്ങനത്തെ എന്തൊക്കെ സംഭവിക്കും, കഥയിൽ ഇനി ഒരു ട്വിസ്റ്റ് സംഭവിക്കും. അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരെയും ടാറ്റാ, ബൈ.